തമിഴ്നാട്ടിലെ എം ബി ബി എസോ ബി ഡി എസോ പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവിടുത്തെ Doctor M G R Medical University, government യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്ന പ്രൈവറ്റ് കോളേജുകളും അതേപോലെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി കോളേജസും ഉണ്ട്. അപ്പോൾ ഈ കോളേജുകളിൽ നിങ്ങൾ പ്രവേശനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തമിഴ്നാട്ടിലെ റാങ്ക് പട്ടികയിൽ ജനറൽ റാങ്ക് ലിസ്റ്റിൽ വരണം. ജി ആർ റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് ചോയ്സ് കൊടുക്കാനായിട്ട് T N medical selection board വഴി സാധിക്കുക. അപ്പോൾ ഇതിന് അപേക്ഷ സെപ്പറേറ്റ്ലി നൽകണം. അതിന് ആയിരം രൂപ അടച്ച് നൽകേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ഈ ഇരുപത്തി അഞ്ചാം തീയതി വൈകിട്ട് അഞ്ച് മണി വരെ മാത്രമാണ്. അപ്പോൾ ഈ സമയത്തിനകത്ത് നിങ്ങൾ അപേക്ഷ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രവേശനം സാധ്യമാണ്. അപ്പം പതിമൂന്നര എന്നൊക്കെ നിങ്ങൾ അതിൻ്റെ നോട്ടിഫിക്കേഷനിൽ കാണും. പക്ഷേ ഏതാണ്ട് ഒരു പതിനെട്ട് തുടങ്ങി ഇരുപത് ലക്ഷം രൂപ വരെ ടോട്ടൽ പാക്കേജിൽ ഒരു വർഷത്തെ നിങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് വേണം മുമ്പോട്ട് പോകാനായിട്ട്. ഇനി മാർക്ക് കുറവുള്ള ആളുകളാണെങ്കിൽ പോലും അവിടെ നല്ല കോളേജുകളുണ്ട്. എൻ ആർ ഐ കോട്ട വഴിയോ എൻ ആർ I labs കോട്ട വഴിയോ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ച റാങ്കിനും മാർക്കിനും ആസ്പദമാക്കി എന്തെല്ലാം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നിങ്ങളൊരു മുന്നൂറ് മാർക്ക് തുടങ്ങി മുകളിലേക്കുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ, വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വർഷം തന്നെ ഒരു എഴുപത് തുടങ്ങി എഴുപത്തഞ്ച് ലക്ഷം രൂപയ്ക്കകത്ത് ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷനും എല്ലാം അടക്കം അഞ്ചര വർഷത്തെ പഠനത്തിൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ഇത് മറ്റ് സ്റ്റേറ്റിലാണെന്ന് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച റാങ്കിലും മാർക്കിനെ ആസ്പദമാക്കി കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ ഈ വർഷം തന്നെ അഡ്മിഷൻ എടുക്കാം. ഇനി അതല്ല, നിങ്ങൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള മാർക്കേ ഉള്ളൂ എങ്കിൽ പോലും ഈ വർഷം തന്നെ മെഡിക്കൽ പഠിക്കാം. പക്ഷേ കുറച്ചുകൂടി ഉയർന്ന ഒരു ഫീസ് സ്ട്രക്ചറിലേക്ക് നിങ്ങൾ പോകാൻ തയ്യാറാണെങ്കിൽ മാത്രം. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യുക. Wish you all the best.